rahul jail മോചിതനായി. പ്രതിഷേധവുമായി yuvamorcha. പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. മൂന്ന് പേർ കസ്റ്റഡിയിൽ. ഒരാൾ ബോധരഹിതനായി വീണു. മൂന്നാം പീഡനക്കേസിൽ മാവേലിക്കര സബ് ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന rahul mankoottathil എം എൽ എക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. വൈകിട്ട് അഞ്ച് അൻപതോടുകൂടിയാണ് രാഹുൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ കാറിൽ കയറി രാഹുൽ മടങ്ങുകയായിരുന്നു. കനത്ത പോലീസ് സുരക്ഷയിലാണ് രാഹുലിനെ ജയിലിന് പുറത്തേക്ക് എത്തിച്ചത്.
എന്തെങ്കിലും പറയാനുണ്ടോ? പതിനെട്ട് ദിവസമായി ജയിൽവാസം, എന്തെങ്കിലും പറയാനുണ്ടോ? കുടിക്കുകയാണോ? ട്രാപ്പാണോ? ട്രാപ്പാണോ രാഹുൽ? ട്രാപ്പാണോ രാഹുൽ? രാഹുൽ എന്തെങ്കിലും ട്രാപ്പാണോ? കുടിക്കുകയാണോ രാഹുൽ?
പുള്ളി കേറട്ടെ, പുള്ളി കേറട്ടെ, പുള്ളി കേറട്ടെ, പുള്ളി കേറട്ടെ. മാറി.
പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജയിൽ വളപ്പിൽ നിന്ന് പുറത്തെത്തിച്ചത്. ജയിലിന് പുറത്ത് yuvamorcha പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇവർ രാവിലെ മുതൽ ജയിൽ പരിസരത്ത് കാത്തുനിൽക്കുകയായിരുന്നു. രാഹുലിന്റെ വാഹനം ജയിൽ വളപ്പിൽ നിന്ന് പുറത്തേക്കെത്തിയപ്പോൾ തടയാൻ ശ്രമിക്കുകയും വാഹനത്തിൽ ഇടിക്കുകയും ചെയ്തു. ഇതോടെ yuvamorcha പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. മൂന്ന് yuvamorcha പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. yuvamorcha ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ Shakti Prabodh, vice president Jayasankar, treasurer Anoop Kotagiri എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്.
ഇതിനിടെ പോലീസിന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റ yuvamorcha കാർത്തികപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് ബോധരഹിതനായി വീണു. ഇയാളെ പ്രവർത്തകർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. yuvamorcha ജില്ലാ ജനറൽ സെക്രട്ടറി രാഹുൽ രാധാകൃഷ്ണൻ, സെക്രട്ടറി അശ്വിൻ അനിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്.
yuvamorcha പ്രവർത്തകർ പോവുകയാണ്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയാണ് പോലീസിന്റെ മർദ്ദനമുണ്ടായി.
നിങ്ങളെ പിടിച്ചേ.
ആ മർദ്ദനം
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങൾ ഇത്രയും മാധ്യമപ്രവർത്തകര് നിങ്ങൾ കാഴ്ച എന്നിട്ട് ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ ഉന്തി തള്ളി അദ്ദേഹത്തിന്റെ തലയാണ് പോയി ആ മരത്തിലടിച്ചത്.
അതെ, പോലീസ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കണ്ടോണ്ടിരിക്കുന്നത് അവര് പിടിച്ച താഴെട്ടെ, അവര് പിടിച്ച മരത്തിലടിച്ചല്ലേ? ആ മരത്തിലടിച്ചല്ലേ? മരത്തിലടിച്ചത്
എന്നിട്ട് അവര് പറഞ്ഞു കേട്ടോ, അവരെന്താ പറഞ്ഞത്? തന്നെ വീണത്.
തന്നെ വേണോ?
ഇത്രയും പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് പോലീസുകാര് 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 മാവേലിക്കര സിഐയുടെ നേതൃത്വത്തിലുള്ള കുറച്ച് അധികം പോലീസുകാർ വന്ന് കൂടെ വേണ്ടല്ലേ മർദ്ദിച്ച്.
അതെ, പോലീസുകാർ തള്ളിയിട്ടോ? പോലീസുകാർ തള്ളിയിട്ടോ? അവരാ ഗതാഗത
ഒരു മര്യാദ കാണിക്കണ്ടേ? ഒരു മര്യാദ കാണിക്കണ്ടേ? ഈ കേരളത്തിൽ ഇതിനു മുന്നേ പ്രതിഷേധം നടത്തില്ലേ?
ഡിവൈഎഫ്ഐക്കാരകത്ത് പ്രതിഷേധം നടത്തിയപ്പോ ഇവർക്കൊന്നും ഒന്നും പറയാനില്ലായിരുന്നല്ലോ.
ഈ ഈ ഇറങ്ങി വന്നതും പുണ്യാളൊന്നുമല്ലല്ലോ. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും മാധ്യമപ്രവർത്തകർ സാക്ഷികളല്ലേ? ഇത്രയും ഇത്രയും മാധ്യമപ്രവർത്തകർ നിങ്ങൾ ആ ഇറങ്ങി വന്നതും പുള്ളിയാളൊന്നും അല്ലല്ലോ, ആണോ? ഏഹ് ഇവനെ പിടി, ഇവനെ പിടി, ഇവനെ പിടി, ഇവനെ പിടി.
എടാ, ഇവനെ പിടിച്ചു വണ്ടി. നേരെ പിടിച്ചേ.